നിന്നെ കാണിക്കാണ്ട് ഇതൊന്ന് ചെയ്യാന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു. കറക്റ്റ് സമയത്ത് നീ എത്തിയല്ലോ. മൊത്തത്തിൽ നെക്സയുടെ സർവീസ് ഇഷ്ടപ്പെട്ടു കേട്ടോ. Hi, iambrintow. അപ്പോൾ നമ്മുടെ jimnyയുടെ സെക്കൻഡ് സർവീസ് എടുത്തു വന്നിരിക്കുകയാണ് അയ്യായിരം കിലോമീറ്ററിൽ. അപ്പോൾ ഫസ്റ്റ് സർവീസ് ആയിരത്തിലായിരുന്നു, ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരുന്നു. അപ്പോൾ രണ്ടാമത്തെ അയ്യായിരം കിലോമീറ്ററിൻ്റെ സർവീസ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കറക്റ്റ് സർവീസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചേട്ടൻ ലീവെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയി. അപ്പോൾ നമ്മളെന്തായാലും അയ്യായിരത്തിൻ്റെ സർവീസിന് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മുടെ jimnyയുടെ ബാക്കിലത്തെ സ്പെയർ വീലിൻ്റെ ഇവിടെ വരുന്ന കവർ ഊരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അലോയ് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ. മറ്റേ ഒരു പ്ലാസ്റ്റിക് കവർ ഇരിക്കുന്ന കാണുമ്പോൾ എനിക്കത്ര ഭംഗിയായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മുടെ സൈഡിൽ jimnyയുടെ സൈഡിൽ സ്റ്റിക്കർ ഒട്ടിക്കാനുള്ളൊരു പ്ലാനും കൂടെ ഉണ്ട്. രണ്ട് മൗണ്ടൻ്റെ ഒരു സ്റ്റിക്കർ വരുന്നുണ്ടല്ലോ രണ്ട് സൈഡിലും ബോണറ്റിലും. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ മേടിച്ച് നമ്മളിത് കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിക്കണമെങ്കിൽ നല്ല വലിയ സ്റ്റിക്കറുകളാണ്. ബോണറ്റിലെ ഈ ഒരു ഡിസൈനിലും സൈഡിൽ ഇതുപോലെ രണ്ട് മൗണ്ടനാണ് വരുന്നത്. അപ്പോൾ അത് അവരെ കൊണ്ട് തന്നെ ഒട്ടിക്കുകയാണെങ്കിൽ വൃത്തിയായിട്ടിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വണ്ടി സർവീസ് ചെയ്യാനായിട്ട് പോവാം. നമ്മുടെ ചേട്ടൻ പുള്ളി ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയി. നമ്മുടെ കറക്കങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതിപ്പോൾ അയ്യായിരത്തിൻ്റെ വണ്ടി അയ്യായിരം കിലോമീറ്ററിൻ്റെ സർവീസ്, സെക്കൻഡ് സർവീസാണ്, അയ്യായിരത്തിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ നാലായിരത്തി എണ്ണൂറ്റി പതിനാറ് കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ കൊണ്ട് സർവീസ് ചെയ്തേക്കാന്ന് വെച്ചു. അല്ലെങ്കിൽ നമ്മൾ എതിലേലും പോകുമ്പോഴായിരിക്കും അയ്യായിരം ക്രോസ് ചെയ്ത് പോവുക. നമുക്ക് അഞ്ച് വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നമ്മുടെ വാറണ്ടിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാടാവുമല്ലോ. അപ്പോൾ കറക്റ്റ് സമയത്ത് നമ്മൾ സർവീസ് ചെയ്യുക. അപ്പോൾ നമ്മൾ സർവീസ് ചെയ്യുന്നത് നെക്സയിൽ കൊണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ തൊടുപുഴയിൽ നെക്സയില്ല. അപ്പോൾ നമ്മൾ തൊടുപുഴയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ അപ്പുറേ അടൂപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നെക്സയുടെ സർവീസ് സെന്റർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. പിന്നെ നെക്സയുടെ അടുത്തൊരു അഡ്വാൻറ്റേജ് വെച്ചിട്ടുണ്ടെങ്കിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഉണ്ട്. ഇരുപത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പിന് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് സർവീസെല്ലാം ചെയ്തിട്ട് തിരിച്ചു കൊണ്ടുതരും. അത് ചെയ്താൽ മതിയായിരുന്നു, കാരണം നമ്മുടെ ഒരു ദിവസത്തെ സമയം അങ്ങ് പോവുകയാണല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തു, ഞാൻ ഓർത്തിങ്ങനെയാണ് നമ്മുടെ ഫസ്റ്റ് സർവീസ് നെക്സയുടെ ഒന്ന് പോയി എക്സ്പീരിയൻസ് ചെയ്യാൻ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് കേട്ട് വരാം. ഏറ്റവും അടുത്തെടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടി വന്നതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെ എൻഡവറിൻ്റെ ഓട്ടം വളരെ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കുറഞ്ഞു. ആ വണ്ടി ഇപ്പോൾ ഈ വണ്ടിക്കാണ് പിടിച്ചുപറി. ദിവ്യയാണെങ്കിലും ഞാനാണെങ്കിലും ഈ വണ്ടിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പിടിച്ചുപറി നടക്കുന്നത്. എൻഡവർ ഒന്ന് അത്രയും വലിയൊരു വണ്ടിയാണ്, ഡീസൽ എഞ്ചിൻ്റെ ഒരു സൗണ്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എൻഡവറിലും ഒരു കംഫോർട്ട് ഈ വണ്ടിക്കാണെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ സസ്പെൻഷൻ സോഫ്റ്റ്വെയർ സൈഡാണ്. എൻഡവറിന് കുറച്ചുകൂടെ സ്റ്റിഫാണ്. പിന്നെ ബി എഫ് ഗുഡ്രിച്ചിൻ്റെ ടയറും കൂടെ ഇട്ടപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് സ്റ്റിഫായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഫൺ ടു ഡ്രൈവ് ആയിട്ട് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് കൊണ്ടു നടക്കാം. പിന്നെ അത് കൂടാണ്ട് തന്നെ ഈ jimnyയിലേക്ക് കയറുമ്പോൾ jimny കാണുമ്പോൾ ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി വണ്ടിയായിട്ടൊരു ഫീൽ ചെയ്യുന്നുണ്ട്. മാരുതിയുടെ വണ്ടി ആയതുകൊണ്ടും പിന്നെ വില ഇത്രയും ചെറിയ കുറവാണല്ലോ.
അതുകൊണ്ട് ഒരു പോക്കറ്റ് ഫ്രണ്ട്ലി. എൻ്റെ കൊണ്ട് പോകുമ്പോൾ ഹെഡ്ലൈറ്റ് ഇത്ര രൂപയാണ്, ബമ്പർ ഇത്ര രൂപയാണ്, എല്ലാം ഭയങ്കര എക്സ്പെൻസീവാണ്. ഭയങ്കര കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയെടുക്കണം. jimny ആകുമ്പോഴത്തേക്കും ആ ഓക്കെ നമ്മുടെ പോക്കറ്റിലോ ഒതുങ്ങാം, എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് മേടിച്ചുകൊണ്ട് പോകാമെന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഡീസലിന് നമ്മുടെ ഫ്യൂൽ അടിക്കുന്നതിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ എൻ്റെ പറഞ്ഞ ഒരു ഫുൾ ടാങ്ക് അടിക്കുമ്പോഴത്തേക്ക് ഒരു സിക്സ് ടു സെവൻ തൗസൻഡ് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് കിലോമീറ്റർ ഓടാറില്ല, ലോങ് ഒക്കെ പോയെങ്കിലും എല്ലാം ഓടിയെങ്കിലായി. ഇതിനൊരു മൂവായിരം നാലായിരം രൂപ താഴെ ഇതിൻ്റെ ഫുൾ ടാങ്ക് വരും. ആ സെയിം കിലോമീറ്റർ തന്നെ ഓടുന്നുമുണ്ട്. നേരെ സർവീസ് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഓണേഴ്സ് ലോഞ്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തിരുന്ന് ഇങ്ങനെ വണ്ടിയെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയും ഈ ലിഫ്റ്റിൽ തന്നെ വരുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ നല്ലൊരു കോഫി കിട്ടി. കോഫിയും കുടിച്ച് കംഫർട്ടബിളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ എല്ലാ സർവീസും ഞാൻ തന്നെ വന്നാലെന്ന് ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി ദേ കയറി പോകുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി ഇങ്ങനെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വണ്ടി കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വണ്ടിയുടെ ചെയ്യുന്ന ഓരോ വർക്കുകളും അതിൻ്റെ കൂടെ തന്നെ ഇരുന്ന് കാണാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്. വണ്ടി സർവീസ് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സർവീസും ഫ്രീ സർവീസാണ്, കാശൊന്നും ആയിട്ടില്ല. അടുത്ത സർവീസ് വരുന്നത് പതിനായിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം, അപ്പോഴാണ് അടുത്ത സർവീസ് വരുന്നത്. മൊത്തത്തിൽ നെക്സയുടെ സർവീസ് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല അടിപൊളി കാപ്പിയായിരുന്നു. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം സർവീസിലും നമുക്ക് ഡ്രൈവറെ കൊടുത്തു വിടുന്നില്ല, നമ്മൾ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ട് അവിടെ പോയിരിക്കുന്നു. അവിടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് നമുക്ക് വർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലോഞ്ച് ഉണ്ട്, നല്ലൊരു കാപ്പി കിട്ടി. കൊള്ളാം. ഇനി നമുക്ക് അവിടെ സ്റ്റിക്കർ ഒട്ടിക്കാൻ പറ്റില്ല. സ്റ്റിക്കർ ഒട്ടിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സർവീസ് സെൻ്ററാണ്. അപ്പോൾ അവർ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് അവരും ആണെങ്കിൽ പുറത്തൊരു സ്റ്റിക്കർ കടയിലാണ് കൊണ്ട് ഒട്ടിക്കുന്നത്. കാരണം സ്ഥിരമായിട്ട് സ്റ്റിക്കർ ഒട്ടിക്കുന്നവർ ഒട്ടിച്ചില്ലെങ്കിൽ അതിൻ്റെ അകത്ത് ചെറിയ ബബിൾസ് ഒക്കെ വരും. അപ്പോൾ നമ്മുടെ സ്വന്തം സ്റ്റിക്കർ ഒട്ടിക്കുന്ന ആളുണ്ട്. അപ്പോൾ നേരെ അങ്ങോട്ട് അവിടെ പോയില്ല, നമ്മൾ നേരെ അങ്ങോട്ട് പോയി അവിടെ ഒട്ടിക്കാന്ന് വെച്ചു. പിന്നീട് സ്റ്റിക്കർ വന്നേക്കാൻ നല്ല അടിപൊളി ഒരു പാക്കേജിലാണ് കേട്ടോ. പൊട്ടിക്കുന്നത് ചിലപ്പോൾ സൈഡ് വല്ലതും കട്ട് ചെയ്യാനായിരിക്കുമല്ലോ. ജിംനിയിൽ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് വേറെ സൈഡിലൊക്കെ കൊണ്ടിട്ട് ഒട്ടിക്കുമ്പോഴത്തേക്കും അത്ര ഹീറ്റ് ആയതുകൊണ്ട് ഇത് കൊമളകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ഷെയ്ഡിലേക്ക് കൊണ്ടുവന്നേക്കുവാണ്. കുറേ സ്റ്റിക്കറുണ്ട് അതിൻ്റെ അകത്ത്.
ഷാമ്പു ഒരു കമ്പനി തന്നെ.
ആഹാ, ഒട്ടിക്കാനുള്ള സാധനങ്ങളെല്ലാം അവർ തന്നിട്ടുണ്ടല്ലേ.
ഷാമ്പു.
ഷാമ്പു, നമ്മൾ ഷാമ്പു അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഷാമ്പു കിട്ടി. ഒട്ടിക്കേണ്ട രീതികളൊക്കെ പറഞ്ഞ് L H one L H two നമ്മുടെ കമ്പനി തന്നെ ഒട്ടിക്കാനുള്ള എല്ലാ അളവും വെക്കാനായിട്ടുള്ള ചെറിയ പീസുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ ഒട്ടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുമ്പ് ഒട്ടിച്ചതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് കാണണ്ടേ. ഇതിപ്പോൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് മുമ്പ് ശേഷം നമുക്ക് ഒട്ടിച്ചിട്ട് കാണാം. സ്റ്റിക്കർമാർ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് കേട്ടോ. രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇത്രയും സ്റ്റിക്കർമാർ തരിക എന്ന് പറഞ്ഞാൽ ബോണറ്റിൽ ഈ സൈസിൽ ഡോറിൽ രണ്ട് സൈഡിലും കവർ ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റിക്കറുണ്ട്. സ്റ്റിക്കർ പകുതി ആയിട്ടുണ്ട്. അപ്പോൾ പകുതി സ്റ്റിക്കർ വന്നപ്പോഴത്തേക്ക് ഒരു രസമൊക്കെ തോന്നുന്നുണ്ട് കാണാനായിട്ട്.
അപ്പോഴല്ല മൗണ്ടൻ കംപ്ലീറ്റ് ആയത്.
കപ്പയൊക്കെ
ദിവ്യ വന്നേ, നിന്നെ കാണിക്കാണ്ട് ഇതൊന്നും ചെയ്യാന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു. കറക്റ്റ് സമയത്ത് നീ എത്തിയല്ലോ.
ഞാൻ അറിയാതിരിക്കോ?
നിന്നെ ഇത് കഴിഞ്ഞിട്ട് കാണിക്കാന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു.
ആഹാ, അടിപൊളിയാണല്ലോ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളി. ഇതായിരുന്നോ ഞാൻ നേരത്തെ റെഫറൻസ് തന്നതേ?
ഇതായിരുന്നില്ലേ?
ഇങ്ങനെ എന്തോ ആയിരുന്നു അല്ലേ?
നല്ലതാണോ കൊള്ളില്ലാന്നോ?
നല്ല
അല്ല, റെഫറൻസ് തന്നാൽ നീ പിന്നെ സംശയം പറഞ്ഞേ.
റെഫറൻസ് തന്ന ഇത് തന്നെ ആയിരുന്നോന്നൊരു ഒരു സംശയം.
ആഹാ, ബോണറ്റിലും കൂടെ ഉണ്ട്.
ആ, ഓ അടിപൊളി, കൊള്ളാം.
നമ്മുടെ സ്റ്റിക്കർ വന്നപ്പോഴത്തേക്കും കാഴ്ചയിലുള്ള വ്യത്യാസം കൂടാതെ നമുക്ക് വണ്ടിക്കൊരു വലുപ്പം കൂടിയതായിട്ടൊരു ഫീലിംഗ് കൂടെ തോന്നുന്നുണ്ട് കേട്ടോ.
എന്നാ ചേച്ചിയുടെ ഒരു ഫോട്ടോ എടുത്തേ എന്റെ ഫ്രണ്ടിൽ നിന്ന്.
നീ അടുത്തേക്കും വണ്ടി ചെറുതായി പോയി.
ആണോ? ഓ, എന്നാ വേണ്ട.
ആ, എന്നങ്ങ് മറിക്കോ.
നല്ല സ്റ്റിക്കറിൽ സ്റ്റിക്കർ പൊളിക്കുമ്പോൾ സ്റ്റിക്കറിലൂടെ കളറും കൂടി വരുന്നു.
ആഹാ, സ്റ്റിക്കർ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്റ്റിക്കർ വർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ സ്റ്റിക്കറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ഫ്രണ്ട് ഹക്കീമിൻ്റെ അടുത്തേക്ക് ചെന്നാൽ മതി. നമ്മുടെ മങ്ങാട്ടുകവല ബൈപ്പാസിലാണ് ഹക്കീമിൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. Bye bye.